Hello, welcome back to my channel. അപ്പോൾ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതാ നമ്മൾ ഉണ്ടാക്കാൻ പോണത് ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റായിട്ടും ചായക്കടിയായിട്ടും എങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നമ്മളിതാ പച്ചരി എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുമല്ലോ. അപ്പോൾ ഒരു പച്ചരി ഞാനൊരു കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. 1.5 കപ്പ് പച്ചരിയാട്ടോ എടുത്തിട്ടുള്ളത്. 1.5 കപ്പ് പച്ചരി 4 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തി വെക്കാം. അല്ലെങ്കിൽ നമുക്ക് രാവിലെയാണ് ബ്രേക്ക്ഫാസ്റ്റിനാണെങ്കിൽ വേണമെങ്കിൽ രാത്രി കുതിർത്തി വെക്കാം കേട്ടോ. അല്ലെങ്കിൽ വൈകുന്നേരമൊക്കെ ആണെങ്കിൽ ഉച്ചക്ക് നമുക്ക് കുതിർക്കാൻ വെക്കാം. അപ്പോൾ അതാ അത് ഞാൻ രാത്രി കുതിർത്ത് വെച്ചിട്ടുണ്ട്, രാവിലത്തേക്കാണ് കേട്ടോ. അപ്പോൾ അതാ അതിലേക്ക് ഞാനൊരു 3 ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് നടുകഷ്ണങ്ങളായിട്ട് കുക്കറിലേക്ക് ഇട്ടിട്ട് വേവിക്കുക. തൊലിയോട് കൂടിയാണ് ഇട്ടിട്ട് വേവിക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ കുക്കറൊക്കെ മൂടിയിട്ടിട്ട് നമ്മളിത് ഒരു 3 വിസിലാണ് നമ്മൾ ഇട്ടിട്ടുള്ളത് കേട്ടോ. 3 വിസിലിട്ടിട്ട് തുറന്ന് നോക്കിയതാണ്. അപ്പോൾ ഉരുളക്കിഴങ്ങിൻ്റെ വേവൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ, ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. ഓരോരുത്തർ ഇതുപോലെ ഉണ്ടാവും, കുക്കർ പോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതാ നമ്മൾ അതിലേക്ക് അത് വേവണ സമയത്തേക്ക് അതിലേക്ക് നമ്മൾ 2 ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. 2 ക്യാരറ്റ് തൊലിയൊക്കെ പോക്കിയിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചിട്ടുണ്ട് കേട്ടോ. ചെറിയ കുഞ്ഞു കഷ്ണങ്ങളായിട്ട് മുറിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ നിങ്ങളെ മക്കൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും. എന്നുവെച്ചാൽ കളർഫുള്ളായിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ ഇതുള്ളത്. അപ്പോൾ നിങ്ങളെ മക്കൾ വെജിറ്റബിൾ കാര്യങ്ങളൊക്കെ കഴിക്കാത്ത ആൾക്കാരൊക്കെ കുട്ടികളൊക്കെ ആണെങ്കിൽ ഇതൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക, എന്തായാലും റെഡിയാവും കേട്ടോ. കറിയൊന്നും ഇതിലേക്ക് ആവശ്യമില്ല. കറി ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പക്ഷേ ഞാൻ കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ഇതന്നെ മാത്രം മതി, ചൂടോടുക്ക് ഇതന്നെ കഴിച്ചാൽ മതി കേട്ടോ. ഞാൻ കറി ഉണ്ടാക്കാത്തതിനെ കൊണ്ട് മക്കൾക്കും കറി വേണ്ടിയ ആവശ്യം വന്നിട്ടില്ല. പിന്നെ ഇതിലേക്ക് ഞാൻ 3 പച്ചമുളകാണ് എടുത്തിട്ട്, ഉണ്ടമുളകാണ് കേട്ടോ. പക്ഷേ രണ്ടെണ്ണമേ ഞാൻ എടുത്തിട്ടുള്ളൂ. മക്കൾക്ക് എരു അത്ര പോരാ. അപ്പം എരിവ് കൂടുതലായി കഴിഞ്ഞാൽ മക്കൾ ആ ഫുഡ് കഴിക്കില്ല. അപ്പം ഞാൻ വെറും രണ്ടെണ്ണം എടുത്തിട്ട്, രണ്ടെണ്ണം തന്നെ എടുത്തിട്ട് നല്ല എരിവുണ്ടായിരുന്നു കേട്ടോ. മക്കൾ എരിവുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് ഞാൻ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ കുറച്ച് മല്ലിച്ചപ്പ് എടുത്തിട്ടുണ്ട്. മല്ലിച്ചപ്പും അതേപോലെ തന്നെ ചെറുതായി ചെറുതായി കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മളെ ഉരുളക്കിഴങ്ങൊക്കെ നല്ല വെന്തിട്ടുണ്ട് കേട്ടോ. നല്ലോണം വെന്തിട്ടുണ്ട്. നമ്മളിതാ ഒരു കത്തി എടുത്തിട്ട് നോക്കുകയാണ് വെന്തിട്ടുണ്ടോ എന്നുള്ളത്. അപ്പം നല്ലപോലെ വെന്തിട്ടുണ്ട്. നല്ലപോലെ വെന്തിയില്ലെങ്കിൽ നമുക്കിത് മിക്സിയിൽ അടിക്കാനുള്ള, അരിൻ്റെ കൂട്ടത്തിൽ മിക്സിയിൽ അടിക്കാനുള്ളതാണ് കേട്ടോ. അപ്പം നല്ലോണം വേവണം. നല്ലോണം വെന്തിട്ട് ഒരുമിച്ച് മിക്സിയിൽ അടിക്കാനുള്ളതാണ് കേട്ടോ. അപ്പം നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മളിതെല്ലാം ഇതിലേക്ക് എടുത്തിട്ടുണ്ട്. നല്ല ചൂടുണ്ട് കേട്ടോ.
അപ്പോൾ ആ സമയത്ത് നമ്മൾ ആ ചൂടാറുന്ന സമയം കൊണ്ടിട്ട് നമ്മൾ ഒരു വലിയ സവാള ഉള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഉള്ളി ഇതേപോലെ തന്നെ ചെറിയ നേർനേനാക്കിയിട്ട് ചെറിയ ചെറിയ കുഞ്ഞു കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കാം കേട്ടോ. അതും ഇതിലേക്ക് ചേർക്കാനുള്ളതാണ്. പിന്നെ തക്കാളി വേണ്ടവർക്ക് തക്കാളിയും എടുക്കാം. പക്ഷെ ഞാൻ തക്കാളി എടുത്തിട്ടില്ല. തക്കാളിക്കൊരു പുളി രസം ഉണ്ടാവുമല്ലോ, അപ്പോൾ അത് നമുക്ക് ആർക്കും ഇഷ്ടമില്ലാത്തതിനെ കൊണ്ട് തക്കാളി എടുത്തില്ല. തക്കാളിയും ഉപയോഗിക്കുകയാണെങ്കിൽ അത്രയും നല്ലത് കേട്ടോ. അപ്പോൾ നമ്മളത് ഉള്ളിയും ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. പിന്നെ അത് നമ്മൾ കുതിർത്തി വെച്ചിട്ടുള്ള പച്ചരി ഉണ്ടല്ലോ, പച്ചരി അതും ഇതിലേക്ക് മിക്സിയിലേക്ക് ഇടുകയാണ്. മിക്സിയിലേക്ക് ഇട്ടിട്ട് ഞാൻ രണ്ട് ഇതിൽ ആയിട്ടാണ് കേട്ടോ, രണ്ട് തവണയായിട്ട് ഇട്ടിട്ടുള്ളത്. ഫുള്ളായിട്ടിട്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്നായിട്ട് അടിയുമല്ലോ, ഉരുളക്കിഴങ്ങ് ഇടേണ്ടിയല്ല. അപ്പോൾ കുറച്ച് രണ്ട് പൊടി അതിലേക്ക് തന്നെ മാറ്റി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഉരുളക്കിഴങ്ങും ഇതിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല ചൂടുണ്ടായിരുന്നു, ചൂട് കുറവില്ലായിരുന്നു. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ പോക്കിയിട്ടാണ് ഇതിലേക്ക് ഇടുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും പരീക്ഷിച്ച് നോക്കുക, കറിയൊന്നും വേണ്ടി ആവശ്യമില്ല കേട്ടോ. നിങ്ങൾ എന്തായാലും പരീക്ഷിച്ച് നോക്കിയിട്ട് നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. പിന്നെ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. ലൈക്കിൻ്റെ എണ്ണമൊക്കെ കുറവാണ്, അപ്പോൾ നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യുക. അപ്പോൾ അതാ നമ്മളത് വെള്ളം ഒഴിക്കാൻ മറന്നു പോയിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ചിട്ട് നല്ല നൈസായിട്ട് അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങളെ മക്കൾക്കൊക്കെ വെജിറ്റബിളൊക്കെ കഴിക്കാൻ മടിയുള്ള ആൾക്കാരങ്ങനെ ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കുക. ലഞ്ച് ബോക്സിലൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാ നമ്മൾ അരിച്ചിട്ടുണ്ട്. അപ്പോൾ അരിച്ചപ്പോൾ അതാ കഷ്ണം ഉണ്ടല്ലോ, കഷ്ണങ്ങളായിട്ടുള്ളതൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് കുറച്ച് അരിഞ്ഞിട്ടില്ലായിരുന്നു, അതുകൊണ്ടിട്ടാണ്. അപ്പോൾ ലാസ്റ്റിലേക്ക് ഞാൻ എടുത്തിട്ട് ഒന്നും കൂടി അടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ അരയ്ക്കുമ്പോൾ ശ്രദ്ധിക്കുക, അത് ഉരുളക്കിഴങ്ങ് കുറച്ച് വേവ് കുറവായത് കൊണ്ടിട്ടായിരിക്കും, അല്ലെങ്കിൽ മിക്സിക്ക് എന്തെങ്കിലും തകരാറായിരിക്കും, അതുകൊണ്ടിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ നല്ല നൈസായിട്ട് അരിയണം കേട്ടോ. അതൊക്കെ ഇതാ തപ്പിത്തരികയാണ് എവിടെയാണ് ഉള്ളത് എന്നുള്ളത് കേട്ടോ. അപ്പോൾ അതാ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതും അതിലേക്ക് ഇട്ടിട്ട് രണ്ടാമത്തെ അടവ് അരി അടിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ രണ്ടാമത്തെ അരിയെ അടിച്ചിട്ട് എന്നിട്ട് നമ്മൾ ചുട്ടെടുക്കുകയാണ്. പിന്നെ ഇത് റെസ്റ്റ് ചെയ്ത് വെക്കൊന്നും വേണ്ട കേട്ടോ. റെസ്റ്റ് ചെയ്ത് വെക്കുക ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് അതേപോലെ തന്നെ ആക്കുക. എന്നിട്ട് ഒരു 5 മിനിറ്റ് അവിടെ വെച്ചാൽ മതി. 5 മിനിറ്റ് നമ്മൾ വേറെ എന്തെങ്കിലും ആക്കുമ്പോഴത്തേക്ക് ആ സമയം എടുത്താൽ മതി. അല്ലെങ്കിൽ രാത്രി അടിച്ച് വെക്കുക അങ്ങനത്തെ ഒന്നും വേണ്ട. നമ്മളിതിൽ ബേക്കിംഗ് സോഡ അപ്പക്കാരം ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടിട്ട് നമ്മൾ രാത്രി കുതിർത്ത് വെക്കുക, രാവിലെ അടിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതിലും കണ്ടില്ലേ കഷ്ണങ്ങളായിട്ടൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ ലാസ്റ്റ് എല്ലാ കഷ്ണങ്ങളും എടുത്തിട്ട് ഒന്നായിട്ട് അടിച്ച് പിന്നെ ഇതാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ പിന്നെ കുറച്ച് വെള്ളം അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. മിക്സി ഒഴിച്ച വെള്ളം കുറച്ചുകൂടി ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു പരുവത്തിലാണ് ആവേണ്ടത്. നല്ല കട്ടിയാവാൻ പാടില്ല, നല്ല ലൂസിലാവാൻ പാടില്ല, കുറച്ചൊരു കട്ടിയിലുള്ള ഈ ഒരു ഇതിലാണ് കേട്ടോ വേണ്ടത്. പച്ചരി അതിനെ കൊണ്ടിട്ട് കുറച്ചൊരു ഇതുണ്ടാവും കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ടുണ്ട്.
ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മളിടുന്ന ബേക്കിംഗ് സോഡ ആണ് ഇടുന്നത് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യുകയാണെങ്കിൽ സ്കിപ്പ് ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് ബേക്കിംഗ് സോഡ ആവശ്യമില്ലെങ്കിൽ നിങ്ങൾ രാത്രി അടിച്ച് വെച്ചാൽ മതി കേട്ടോ. രാത്രി അരി അടിച്ചിട്ട് ഉപ്പിടാതെ ചേർത്ത് വെച്ചാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് പ്രശ്നമില്ല, ബേക്കിംഗ് സോഡന്റെ ആവശ്യമില്ല. ഞാൻ രാവിലെയാണ് ഇത് അടിക്കുന്നത്, അതുകൊണ്ടിട്ടാണ് ഞാൻ ബേക്കിംഗ് സോഡ ഇട്ടത് കേട്ടോ. പിന്നെ അതിലേക്ക് ഇതാ ഉള്ളി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒരു വലിയ ഉള്ളി ഇട്ടിട്ട് ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള വലിയ ഉള്ളി ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഇടുന്നത് ക്യാരറ്റാണ് ഇടുന്നത്. ക്യാരറ്റാണ് കേട്ടോ ഇടുന്നത്. ക്യാരറ്റും കുറച്ച് അവിടെ ബാക്കി വെച്ചിട്ടുണ്ട്, ആ ഡെക്കറേഷന് വേണ്ടിയിട്ടാണ് കേട്ടോ. കുട്ടികൾക്ക് ഇങ്ങനെ കാണുമ്പോൾ ഒരു തിന്നാനുള്ളൊരിത് വേണമല്ലോ, അപ്പോൾ അതുകൊണ്ടിട്ട് കുറച്ച് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ മല്ലിച്ചപ്പും അതേപോലെ തന്നെ കുറച്ച് ഇട്ടിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ പച്ചമുളകും ഇട്ടിട്ടുണ്ട്. പച്ചമുളകിൻ്റെ ആവശ്യമില്ലായിരുന്നു, ഒരു രണ്ടെണ്ണം ഇട്ടപ്പോൾ നല്ല എരിവുണ്ടായിരുന്നു കേട്ടോ. ഉണ്ടമുളകായിരുന്നല്ലോ, അപ്പോൾ കുറച്ചൊരു എരിവുണ്ടായിരുന്നു. പിന്നെ അപ്പോൾ എല്ലാം ഇട്ടിട്ട് ഒന്ന് ഇളക്കി കേട്ടോ. ഇളക്കി വെച്ചിട്ട് പിന്നെ അതാ നമ്മൾ വെള്ളപ്പച്ചട്ടിയാണ് എടുത്തിട്ടുള്ളത്, നോൺ സ്റ്റിക്കിൻ്റെ വെള്ളപ്പച്ചട്ടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ ചട്ടിയിലും വേണമെങ്കിൽ ഇതാക്കട്ടോ, എല്ലാ ചട്ടിയിലും കുഴപ്പമില്ല. ഇത് നോൺ സ്റ്റിക്കിൻ്റെ അതിനെക്കൊണ്ട് നമുക്ക് എണ്ണ ഒന്നും പുരട്ടേണ്ട ആവശ്യമില്ലല്ലോ. വേറെ ഏതെങ്കിലും പാത്രം ചട്ടിയാണെങ്കിൽ കുറച്ച് എണ്ണ ഒക്കെ തടവിയിട്ടാണ് ഇത് ചുടേണ്ടത്, അല്ലെങ്കിൽ അടിയിൽ പിടിച്ചു പോകും. നോൺ സ്റ്റിക്ക് അതിനെ കൊണ്ടിട്ട് എണ്ണ ഒന്നും തടവേണ്ട ആവശ്യമില്ലാത്തതിനെ കൊണ്ട് ഞാനിത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മളൊരു വലിയൊരു കയ്യിലാണ് എടുത്തിട്ടുള്ളത്. ആ ഒരു കയ്യിൽ വലിയതായിട്ടൊന്നും വേണ്ട കേട്ടോ, കുറച്ച് കുഞ്ഞി കുഞ്ഞിയാണ്. ദോമോൾ അതിൻ്റെ അടുത്ത് വന്നിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞി കുഞ്ഞി കയ്യിലായിട്ടാണ് ഇത് ആക്കേണ്ടത്. അപ്പോൾ നമ്മളൊന്ന് ഒറ്റൊരു കയ്യിലാണ് ആക്കിയിട്ടുള്ളത്. അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുള്ള ക്യാരറ്റും പിന്നെ മല്ലിച്ചപ്പുമാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ കാണാൻ നല്ലൊരു ഭംഗിയുണ്ട്. ആ ഭംഗി തന്നെ മക്കൾ കഴിച്ചു പോകും കേട്ടോ. അപ്പോൾ അങ്ങനെ ആക്കിയതിന് ശേഷം ഒന്ന് മൂടി വെക്കാം. ലോ ഫ്ലെയിമിലാണ് കേട്ടോ അത് ആക്കേണ്ടത്. ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം ഇത് പെട്ടെന്ന് തന്നെ ആവും കേട്ടോ. നമുക്കൊരു വെള്ളപ്പൊക്കെ ആക്കുന്നില്ലേ, ആ ഒരു ടൈമേ വരുന്നുള്ളൂ. ലോ ഫ്ലെയിമിൽ, ഹൈ ഫ്ലെയിമിലാവരുത്. ഹൈ ഫ്ലെയിമിലാക്കിയതാണെങ്കിൽ ഉള്ള കരിഞ്ഞു പോവും. അപ്പോൾ ഇതാ ജസ്റ്റ് മറിച്ചിട്ടുണ്ട്. ഞാൻ എണ്ണ തേക്കാത്തതിനെ കൊണ്ടൊന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാ മറിച്ചിട്ടിട്ടുണ്ട്. മറിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഒരു മിനിറ്റൊക്കെ ഇങ്ങനെ ആക്കിയാൽ മതി. അപ്പോഴേക്ക് ആ ഭാഗവും മുകളിലെ ഭാഗവും ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ എടുക്കുകയാണ് കേട്ടോ അത്. അപ്പോൾ ഒന്നായിട്ടുണ്ട്. അപ്പോൾ കാണാൻ തന്നെ നല്ലൊരു ഭംഗിയില്ലേ, നോക്കിതാ നല്ലൊരു ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ എനിക്ക് പെട്ടെന്ന് ഇത് തോന്നിയത് എന്താണോ, നമ്മൾ ആഗസ്റ്റ് 15-ൻ്റെ ആ വെള്ള പച്ച മറ്റേ ഓറഞ്ച് കളർ ആ ഒരു ഇതിലാണ് എനിക്ക് തോന്നിയത് കേട്ടോ. അപ്പോൾ ആഗസ്റ്റ് 15 വരാൻ പോവല്ലേ, അപ്പോൾ അന്നത്തെ ദിവസമൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്ക്, കുട്ടികൾക്ക് വെറൈറ്റി ആവുമല്ലോ. പിന്നെ അതിൻ്റെ മുമ്പായിട്ടൊന്ന് ഉണ്ടാക്കി നോക്കട്ടോ. അപ്പോൾ അതൊക്കെ പിന്നെയും പിന്നെ ഇതാക്കുകയാണ്.
അപ്പോൾ ചെറുതായിട്ട്, വലിയതൊന്നും ആക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അങ്ങനെ ചുറ്റിക്കോ ഒന്നും വേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് ഇതാക്കിയാൽ മതി. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടിപൊളി ഹെൽത്തി ഫുഡാണ് ഇത്. നമ്മൾ പച്ചരിയും പിന്നെ ഉരുളക്കിഴങ്ങും ക്യാരറ്റൊക്കെ കൂടിയിട്ടുള്ളതാണ്. അപ്പോൾ എല്ലാം ഹെൽത്തി ആയിട്ടുള്ള സാധനങ്ങളാണ്. അപ്പോൾ എന്തായാലും മക്കൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അല്ലാതെ നിങ്ങൾക്ക് ക്യാരറ്റും കാര്യങ്ങളൊക്കെ മക്കൾക്ക് അങ്ങനെ വെച്ചെടുത്ത് കഴിഞ്ഞാലൊന്നും മക്കൾ കഴിക്കില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ കാണുമ്പോൾ ഒരു ഭംഗിക്ക് നല്ലൊരു മക്കൾ കഴിച്ചോളൂ കേട്ടോ. മക്കളായാലും നമ്മളായാലും ഹസ്ബൻഡായാലും എല്ലാം ഇതൊന്ന് വെറൈറ്റി ആണല്ലോ എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു പുകഴ്ത്തി പറയും. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിതെല്ലാം ഓരോന്നോരോന്നോരോന്നായിട്ട് ചുട്ടെടുക്കുകയാണ്. എല്ലാം മാറാ നല്ല ഈ ഡെക്കറേഷൻ ഇല്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഈ കാണാനുള്ള ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ഈ ഡെക്കറേഷൻ ആക്കിയത്. അപ്പം ഓരോന്നോരോന്നായി ചുട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മളെല്ലാം ചുട്ട് കഴിഞ്ഞിട്ടുണ്ട്. അടിപൊളി ഒരപ്പാണ് കേട്ടോ. ഇതിന് എന്താ പറയുകയെന്ന് എനിക്കറിയൂല. എന്തായാലും അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ്, നല്ല സോഫ്റ്റാണ് കേട്ടോ. അടിപൊളി സോഫ്റ്റാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ തോന്നും കേട്ടോ. കണ്ട് നോക്ക്, മടക്കുമ്പോൾ തന്നെ കണ്ടില്ലേ, നല്ലൊരു സോഫ്റ്റാണ്. ഇത് മാത്രം മതി. ഉരുളക്കിഴങ്ങിൻ്റെ ചുവയൊക്കെ നല്ലോണം ഉണ്ട്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണ് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ എന്തായാലും കമൻറ്റ് ചെയ്യട്ടോ ഉണ്ടാക്കിയിട്ട്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.